അടുക്കളത്തോട്ടമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഒരു പക്ഷേ നിങ്ങൾ കഴിക്കുന്നത് വിഷപ്പാമ്പ് കൊത്തിയ പഴങ്ങളായിരിക്കാം. കഴിഞ്ഞ ആഴ്ച വൈറലായിട്ടുള്ള വീഡിയോ ആണിത്. പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, പാമ്പിൻ വിഷം നമ്മുടെ ഉള്ളിൽ ചെന്നാൽ നമ്മൾ മരിക്കുമോ എന്നും. സാധാരണ രീതിയിൽ പാമ്പിൻ വിഷം നമ്മുടെ അകത്ത് ചെന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പാമ്പിൻ വിഷം അല്ലെങ്കിൽ വെനം എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിൽ കലർന്നാൽ നമുക്ക് ദോഷമുണ്ടാവുന്ന വസ്തുക്കളാണ്. നമ്മുടെ ആമാശയത്തിൽ അത് എത്തിയതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പാമ്പിൻ വിഷമെല്ലാം ചിലതരം പ്രോട്ടീനുകളാണ്. മുട്ടയുടെ വെള്ളക്കരി കഴിക്കുന്നത് പോലെ അത് നമുക്ക് ഗുണം മാത്രമാണ് ചെയ്യുക. എന്നാൽ നമ്മുടെ വായിലോ തൊണ്ടയിലോ അല്ലെങ്കിൽ ആമാശയത്തിലോ കാര്യമായിട്ടുള്ള മുറിവുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പാമ്പിൻ വിഷം രക്തത്തിൽ കലരുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്തേക്കാം. അതല്ലാതെ പാമ്പിൻ വിഷം നമ്മുടെ വയറ്റിലെത്തിയതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഇനി നമ്മൾ പാമ്പ് കൊത്തിയ പച്ചക്കറിയോ പഴവർഗ്ഗങ്ങളോ വേവിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിഷാംശമെല്ലാം നേർത്തും വിഘടിച്ചും പോകും. അത് കഴിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. സാധാരണ രീതിയിൽ പാമ്പ് പച്ചക്കറിയോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ ഒന്നും കടിക്കാറില്ല. പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ വീഡിയോയിൽ ആരോ പാമ്പിനെ ഒരു പലക വെച്ച് കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. അത് മരണഭയത്താലാണ് എന്തൊക്കെയോ കാണിക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഈ തക്കാളിയിൽ ഇത് കടിക്കുന്നത്. Thanks for watching. Sasthralokam ത്തിന് വേണ്ടി ബൈജുരാജ്.